നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ പ്രകമ്പനം കൊള്ളിച്ച ഫിഫ ലോകകപ്പ് ഖത്തർ വേദിയിൽ നിന്നും നിറക്കണ്ണുകളുമായാണ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇറങ്ങിയത്. എന്നാൽ ഇനി ചരിത്രം വഴിമാറി നിൽക്കും. അതെ, ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുകയ്ക്ക് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദിയിലെ അൽ നസർ ക്ലബ്ബുമായി കരാർ ഒപ്പുവച്ചിരിക്കുകയാണ്. പരസ്യ വരുമാനമടക്കം $200 മില്യൺ, അതായത് ഏകദേശം 1950 കോടി രൂപ വാർഷിക വരുമാനത്തോടെ 2.5 വർഷത്തേക്കാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. പുതുവർഷ ദിനമായ നാളെ മുതൽ, അതായത് ജനുവരി 1 മുതൽ തന്നെ കരാർ പ്രാബല്യത്തിൽ വരുമെന്ന് അൽ നാസർ ക്ലബ് അറിയിച്ചിരിക്കുകയാണ്. മാസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് സൂപ്പർ താരത്തിന്റെ സൗദി പ്രവേശനമെന്നതും ശ്രദ്ധേയം. സൗദി ലീഗിലെ മികച്ച ക്ലബ്ബുകളിൽ ഒന്നായ അൽ നസറിന്റെ 7-ാം നമ്പർ ജേഴ്സിയിൽ ഇനി ക്രിസ്ത്യാനോ ഉണ്ടാകും. കരാർ ഒപ്പിട്ടതായി ഔദ്യോഗികമായി അൽ നാസർ ക്ലബ്ബ് അറിയിച്ചു. സൗദി കായിക മന്ത്രിയും ക്രിസ്ത്യാനോ റൊണാൾഡോയെ സ്വാഗതം ചെയ്തു. ചരിത്രത്തിലെ റെക്കോർഡ് പ്രതിഫലമാണ് ക്രിസ്ത്യാനോയ്ക്ക് ലഭിക്കുക. പരസ്യ വരുമാനമടക്കം $200 മില്യൺ അദ്ദേഹത്തിന് ലഭിക്കും. നിലവിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ഫ്രഞ്ച് താരം എംബാപ്പയാണ്. $128 മില്യൺ എംബാപ്പയുടെ പ്രതിഫലം. മെസ്സിയുടേതാകട്ടെ $120 മില്യൺ. അവസാന ക്ലബായ മാഞ്ചസ്റ്ററിൽ ക്രിസ്ത്യാനോ വാങ്ങിയ തുക $100 മില്യൺ. അതിന്റെ ഇരട്ടിയാണ് ഇനി ലഭിക്കുക. പുതുവർഷ ദിനമായ നാളെ കരാർ പ്രാബല്യത്തിൽ വരും. ക്രിസ്ത്യാനോ ഇതിനായി ഉടൻ സൗദിയിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ മാസം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കരാർ റദ്ദാക്കിയത് മുതൽ 37-കാരനായ പോർച്ചുഗീസ് താരത്തിന്റെ അൽ നസർ പ്രവേശനം ചർച്ചയായി മാറിയിരിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്ന ക്ലബ്ബുകളിൽ ഒന്നിൽ ചേരാനായിരുന്നു റൊണാൾഡോയ്ക്ക് താല്പര്യം. എന്നാൽ ലഭ്യമാകുന്ന ഏറ്റവും മുന്തിയ ഓഫർ നൽകിയാണ് സൗദി ക്ലബ് സൂപ്പർ താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നത്. 1985-ൽ രൂപീകരിച്ച സൗദിയിലെ അൽ നസർ ക്ലബ് ഇന്ന് പശ്ചിമേഷ്യയിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നാണ്. റിയാദ് ആസ്ഥാനമായുള്ള ക്ലബിലേക്കുള്ള ക്രിസ്ത്യാനോയുടെ വരവോടെ സൗദിയുടെ കായിക ചിത്രവും മാറുമെന്നതിൽ സംശയമില്ല. അതേസമയം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കായിക പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി 39 പരിശീലന പരിപാടികൾ ആരംഭിക്കുമെന്ന് Saudi Arabia യിലെ വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ 325 പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പുറമെ 1435 സ്പോർട്സ് സൂപ്പർവൈസർമാർ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകർ എന്നിവരുടെ കായിക പ്രകടനം വികസിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ് പരിശീലന പദ്ധതി. Saudi Olympics and Paralympics Committee, Leadership Development Institute, Saudi Life Saving Federation, Saudi Arabian Sports Culture Federation, Saudi Table Tennis Federation എന്നിവയുടെ സഹകരണത്തോടെ 11 മേഖലകളിലും ഗവർണറേറ്റുകളിലും പരിശീലന പരിപാടികൾ നടപ്പാക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ഈ അധ്യയന വർഷത്തിലെ 2ഉം 3ഉം സെമസ്റ്ററുകളിൽ തന്നെ പദ്ധതി നടപ്പിലാക്കും. നേരിട്ടും വിദൂരമായും മന്ത്രാലയം നടത്തുന്ന പ്രോഗ്രാമുകളും പരിശീലന കോഴ്സുകളും രാജ്യത്തെ സ്പോർട്സ് പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ ലക്ഷ്യമിടുന്നതാണെന്ന് മന്ത്രാലയം അറിയിച്ചു. വിവിധ കായിക മേഖലകളിലെ വിദ്യാഭ്യാസ സൂപ്പർവൈസർമാരുടെ അധ്യാപകരുടെയും കഴിവുകൾ വികസിപ്പിക്കുന്നതിനൊപ്പം വിദ്യാർത്ഥികൾക്കിടയിൽ ശക്തമായ കായിക സംസ്കാരം പ്രചരിപ്പിക്കാനും അവരുടെ സ്പോർട്സ് മേഖലകളിലെ കഴിവുകൾ കണ്ടെത്താനും ഇത് സഹായിക്കുമെന്നതിൽ സംശയമില്ല. അങ്ങനെ വിവിധ തലങ്ങളിലേക്കുള്ള മുന്നേറ്റങ്ങളാണ് ഇപ്പോൾ സൗദി കാഴ്ചവെക്കുന്നത്. ക്രിസ്ത്യാനോയുടെ വരവോടുകൂടി സൗദിയുടെ ചിത്രം മാറുമെന്നതിൽ സംശയമില്ല. കായിക മേഖലയിൽ സൗദി കാട്ടുന്ന ഉണർവ് ഇനി കാണുവാൻ പോകുന്നതേയുള്ളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.